ഹലോ, നിങ്ങളെ ഒരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. രാവിലെ കുട്ടാപ്പി കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഞാൻ പൗഡർ ഇട്ട് കൊടുക്കുകയല്ലെന്ന് വിചാരിച്ച് കാണിക്കുന്ന. ഇതെന്തോന്നായി കാണിക്കുന്നേ? എന്തുവായി കാണിക്കുന്നേ? അതൊന്നും എടുക്കാൻ പറ്റത്തില്ല. മോനെന്തുവാ വേണ്ടേ? ഇതല്ലേ പൗഡർ? ഇതല്ലേ പൗഡർ? പൗഡർ ഇട്ടേ, മുഖത്തിട്ടേ. ഇതാണ് അത്രയും. എന്തുവാ മോന് വേണ്ടേ? കുട്ടാപ്പിക്ക് എന്നാ വേണ്ടേ? ഇനി എന്നാ വേണം? ചീപ്പ് വേണോ? ചീപ്പ് വേണോ? എന്തോ എന്നാ വേണ്ടേ? പൗഡർ തരണ്ടേ? ഇതല്ലേ പൗഡർ? ഇതല്ലേ പൗഡർ? ഇതല്ലേ പൗഡർ? അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ കളയാമോ? പൗഡർ അങ്ങനെ കളയാമോ? എന്തോ ഇനി മോനെന്നാ വേണ്ടേ? അത് കണ്ടോ ഇവിടെ കാണിക്കുന്ന ഒരു കൂട്ടം അത് കണ്ടോ? ഈ മുഖം എന്നാ കാണിച്ചു വെച്ചേക്കുന്നേ? ഒരുപാടുണ്ടോ പൗഡർ? അമ്മ അടിക്കട്ടെ? കുഞ്ഞിനെ അമ്മ അടിക്കട്ടെ?